ഫ്രണ്ടിലത്തെ ഒരു സ്പോട്ടുണ്ട്. സെവൻ എന്തായിരുന്നു സ്ഥലത്തിന്റെ പേര്? സെവൻ വാട്ടർഫാളോ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ, അത് തന്നെ. അവിടെ പോവാണ് ഗൈസ്. തിരിച്ചു പോണ വഴിയാണിത്. ഇവിടുത്തെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസ് കണ്ടേ ഗൈസ്. ഓ, ഇവിടെ ഫയർ ആൻഡ് സേഫ്റ്റി എല്ലാം എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഒരു തീർ വൈബ്. ഗൂഗിൾ മാപ്പിനെ നമ്പിയ നൂമ്പിനാൽ അതാണ് അവസ്ഥ, അറിയാലോ. ഈ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ ഇവിടെയാണ്. എന്നിട്ട് എന്നെ എവിടെയൊക്കെ കൊണ്ടുവന്നറിയോ? ഓ, കാണിച്ചു തരാം ഗൈസ് ആ വ്യൂ. ഓ, സെവൻ സിസ്റ്റർ, അത് ഏഴ് സിസ്റ്ററാന്ന് തോന്നുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇതിപ്പോൾ ഏഴ് സിസ്റ്ററിനെക്കാളും കൂടുതലുണ്ടല്ലോ. ഓ, ഇടയ്ക്കുണ്ടായതായിരിക്കും അല്ലേ? ഇതാണ് സെവൻ സിസ്റ്റർ വാട്ടർഫാൾ. ഇത് ഫുള്ളി ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആട്ടോ ഗൈസ്. ഇവിടെ വന്നിന്ന് കാണണമെങ്കിൽ കാണണേന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാണ്. ഫോട്ടോ എടുക്കുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് സെറ്റപ്പ് മനസ്സിലാവും. ഏഴ് സിസ്റ്റേഴ്സ് ഇങ്ങനെ മഴവെള്ളം പാച്ചിൽ പോണ വീടിനോണ്ടാണ് സെവൻ സിസ്റ്റർ വാട്ടർഫാൾ എന്നൊക്കെ പേര് വന്നത്. നമ്മുടെ മേഘാലയയിലുണ്ടല്ലോ ഈ വാട്ടർഫാളിന്റെ ഒരു കളികൾ തന്നെയുണ്ട്, കുറേ ഉണ്ട്. ഫിഫി വാട്ടർഫാൾ, പിന്നെന്താ എലിഫൻറ്റ് വാട്ടർഫാൾ, അത് ഷിലോങ്ങിൽ. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് വാട്ടർഫാൾ ഉണ്ട്. എല്ലാം ഒന്നും കാണാൻ പറ്റില്ല, എല്ലാം ഈ വെള്ളം താഴത്തേക്കൊന്നുമില്ലേ. പക്ഷേ കുറച്ച് വാട്ടർഫാളുണ്ട്, വെറൈറ്റി വാട്ടർഫാൾ, അത് നമുക്ക് കാണാം. എല്ലാം കാണാനുള്ള ടൈമില്ല, അതാണ് മെയിൻ ഒരു പ്രശ്നം. ഒറ്റയ്ക്കുള്ളതുകൊണ്ടാ. ഒരു രണ്ടുപേരൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ. ഞാനൊരു 10-12 ദിവസം, ശേ 12 വേണ്ട, ഒരു 7 ദിവസമെങ്കിലും നിന്നേനെ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ചതപ്പാണ് ഗൈസ്. അതുപോലെ തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ടാണെങ്കിൽ പകുതി പകുതി ഇടാമല്ലോ. ഇതിപ്പോൾ ചുമ്മാ എല്ലാം എന്റെ കയ്യിൽ നിന്ന് പോകും, അതാണ് വിഷയം. കുഴപ്പമില്ല, നമുക്ക് ഇനി ആ കൂട്ടുകാരൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നെ ഇവിടെ. ഞാൻ എന്തായാലും മേഘാലയ ഒന്നുകൂടി വിസിറ്റ് ചെയ്യും ഗൈസ്. കുറേ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല, മൊത്തത്തിൽ എനിക്ക് കറങ്ങാൻ പറ്റില്ല. ഇവിടെ ഒരാഴ്ച ഉണ്ടെങ്കിലാണ് മൊത്തം സ്ഥലം സെറ്റപ്പായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു 3 ദിവസത്തെ എക്സ്പ്ലോറാ ചെയ്യണുള്ളൂ, അറിയാലോ. അപ്പോൾ അതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ഫേമസ് റെസ്റ്റോറൻറ്റ്, ഓറഞ്ച് റൂട്ട്സ്. ഇതാണ് orange roots. Oh, vegetarian restaurant. Vegetarian thali കഴിക്കാം, അതാണ് നല്ലത്. താലിയൊന്നും പറ്റില്ല, നമുക്ക് മസാല ദോശ കഴിക്കാം. ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ എഴുതിയേക്കണ ബോർഡ്. 3 piece തവോട്ടി rajma dal rice ₹220 GST included. ഒരാൾക്ക് 300 രൂപ അടുത്ത് ചിലവാകുന്നതാണ് ഈ കാണിക്കുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മസാല ദോശ ഓർഡർ ചെയ്ത് ₹180 masala dosa, butter masala dosa. ഇവിടെ കിടിലം വ്യൂ ആണ് ഗൈസ്.
ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ബട്ടർ മസാല ദോശ. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഈ സപ്പ് കിട്ടില്ല ഫുഡ് കേട്ടോ. ഇവിടുത്തെ മസാല ദോശ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. നിങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ കാശ് ഇച്ചിരി കൂടുതലാണ്, പക്ഷെ അത്രയും ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ എന്താണെങ്കിലും ഇവിടെ കയറണം, എനിക്കത്ര പറയാനുള്ളൂ. കിടിലൻ ഫുഡ്. ഇതാണ് എൻ്റെ റൂം. ഞാൻ booking.comൽ വേറൊരെണ്ണം ബുക്ക് ചെയ്തു. അതിനും 1500 രൂപ, ഇതിനും 1500 രൂപ. അപ്പം അതിൻ്റെ ബാത്റൂം കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. It's looking good, yeah. അപ്പം weisawdong waterfallിലേക്ക് പോകുന്ന റൂട്ടാണ്. ഫുള്ളി ഓഫ് റോഡ് ആട്ടോ, ഫുള്ളി ഓഫ് റോഡ്. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. ഹിഡൻ ആയിരുന്നു, ഇപ്പം എല്ലാവർക്കും അറിയാം, മാപ്പിലുണ്ട്. അങ്ങോട്ട് അങ്ങനെ ടൂറിസ്റ്റ് പോണത് ഞാൻ കണ്ടില്ല. ഞാനേ മറ്റേ വാട്ടർഫാളിലേക്ക് പോവാണല്ലോ. വ്യൂ സ്വാ എന്തൊരു വാട്ടർഫാൾ. ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർഫാളിലേക്ക് പോണ വഴിയുള്ള ഇത് കണ്ടോ, കിടിലൻ വ്യൂ അല്ലേ ഇതൊക്കെ. എൻ്റെ മോനെ, ഇവിടെ പ്രകൃതി ഭയങ്കരമായിട്ട് കിടിലനായിട്ടാട്ടോ വന്നേക്കണേ. ആർട്ടാണ് മേഘാലയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേച്ചർ വല്ലാത്തൊരു ആർട്ടാണ് ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ ഫോം ചെയ്യണ്ടതാ. പക്ഷെ ഒരു ആർട്ട് നിങ്ങൾക്ക് തോന്നണല്ലേ. ഓ, ആ പ്രദേശവും എൻ്റെ പൊന്നു, എനിക്ക് മേഘാലയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഓ, എന്ത് രസമല്ലേ പോണ വഴിയുള്ള കാഴ്ച കേട്ടോ. അതിമനോഹരമായിട്ടല്ലേ ഇരിക്കണേ. ആ മേഘങ്ങൾ കേട്ടോ, മറ്റേ മലയിൽ മുട്ടിയിരിക്കണൊക്കെ പോലെ. ഇതുണ്ടോ വെയിലടിക്കുമ്പോൾ ആ തിളക്കം കണ്ടോ. ഓ, ഇനി ഇവിടെ നിന്ന് 4 കിലോമീറ്ററാണ് നമ്മളുടെ വാട്ടർഫാളിലേക്കുള്ളത്. പോണ വഴി ഇതുപോലത്തെ കിടിലം കാഴ്ചകളാണ് ഗൈസ്. നമുക്ക് വീഡിയോ പകർത്താൻ കുറച്ചല്ലേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളിതൊക്കെ ഒന്ന് വന്ന് കാണ്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാൻ നിങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇനി എന്തെങ്കിലും കാശുണ്ടാക്കിയിട്ട് ഈ മേഘാലയ ഞാൻ ഒന്നുകൂടി വരും മൊത്തത്തിലൊന്ന് കാണാൻ. ഈ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടർഫാൾ കാണാൻ പോവാണ്. 20 രൂപയാണ് അവിടെ വണ്ടി വെക്കണേന്. വാട്ടർഫാൾ അതിൻ്റെ താഴത്തേക്കാണ് അവരിറങ്ങി പോണതിൻ്റെ. അപ്പം ഇത്രയും സ്റ്റീപ്പായിട്ടുള്ളൊരു ഇറക്കത്തിൽ സ്റ്റെപ്പ് പണിത് വെച്ചേക്കുവാണ്. അപ്പം ആ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങിയാണ് നമ്മൾ താഴത്തേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ആ മനോഹരമായ വ്യൂ കാണാൻ പറ്റും. വന്നിട്ട് 50 റുപ്പീസാണ് ഈ വ്യൂ എന്ന് വെച്ചാൽ വാട്ടർഫാളിൻ്റെ കാശ്. ഇവിടെ ഉണ്ടല്ലോ ഗൈസ്, എല്ലാ വാട്ടർഫാൾസിനും 50 റുപ്പീസ്, 30 റുപ്പീസ്. കാശില്ലാത്തൊരു കളിയില്ല. ആകെ കാശില്ലാത്തത് ആ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ. അതത്രയും ദൂരത്തായത് കൊണ്ട് മാത്രമാണ് അവർ കാശ് മേടിക്കാത്തത്, അല്ലെ അത് മേടിച്ചേനെ. അവിടെ നിന്ന് ഇത്രയും ഇറങ്ങി വന്നാ ഈ പ്രായമായവർ, അതുപോലെ സന്ധിവേദന ഉള്ളവർ, അവരെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് ഇറക്കാൻ ഓക്കെ, കുഴപ്പമില്ല. തിരിച്ച് കയറുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരിക, അതാണ് എനിക്ക് പറയാനുള്ളൂ. അത് ഇച്ചിരി കഠിന കഠോരമാണ് എല്ലാ വഴികളും. ഇത് കഴിഞ്ഞിട്ട് ഇതുപോലെയും ഇവിടെ വഴികളുണ്ട് ഗൈസ്. അപ്പം അതൊക്കെ ഒന്ന് നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, പ്രായമായവർക്ക് ഇച്ചിരി സീനായിരിക്കും. വ്യൂ പോയിന്റും അതുപോലെ തന്നെ വാട്ടർഫോളും ഉണ്ട്. ആദ്യം വ്യൂ പോയിന്റിൽ പോയി ഒന്ന് കണ്ടിട്ട് വരാം. വാട്ടർഫാളിൻ്റെ വ്യൂ കണ്ടില്ലേ?
The way dangerous, very dangerous. നിങ്ങൾ എന്തായാലും പ്രായമുള്ളവരെ കൊണ്ട് താഴെ ഇറക്കിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. റൺ കളിക്കില്ലേ, ആ ഒരു മൂടാ, ടെമ്പിൾ റൺ മൂഡ്. അടുത്ത ഇത്, അത് കഴിഞ്ഞിട്ട് കല്ലുകളുള്ള ഇത്. എൻ്റെ മോനെ, എങ്ങനെ ആൾക്കാർ പോണേന്ന്. കല്ലുകളുള്ളത്. അത് കഴിഞ്ഞിട്ട് ആണ് വാട്ടർഫാൾ ഈ കാണാൻ പറ്റണ താഴത്ത് പോയി. ഓ, എന്ത് റോഡാണിത്. ഫൈനലി ഞമ്മ ആ വാട്ടർഫാളിലേക്ക് എത്തി ഗായ്സ്. ഉയ്യോ, തീരെ അടിപൊളിയായിരുന്നു ഇവിടെ. നടന്ന് നടന്ന് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് സീൻ വാട്ടർഫാള്. ഓ, കിടിലൻ സാധനം. ഇത് വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയല്ലേ. കിടിലൻ വാട്ടർഫാൾ. ഗായ്സ്, നിങ്ങളിവിടെ വരുമ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യാതെ വന്നോട്ടോ. അത്രയ്ക്ക് അടിപൊളിയാ ഇവിടെ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ കിടിലം വൈബ്. ഓ, കുറെ പേര് അതിന്റെ മേളിലേക്ക് കയറിപ്പോണ്ട് ഗൈസ്. ഓ, എന്തിന്റെ കുഴപ്പമാണോ? നല്ല തെന്നി കിടക്കുമല്ല. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, കഴിഞ്ഞ മാസമായിരുന്നു പീക്ക് ടൈം മഴയുള്ളപ്പം. ഇപ്പോഴും ഓഗസ്റ്റ് ഓക്കെയാണ്. നിങ്ങൾ വരുവാണെങ്കിൽ ഓഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കുണ്ടാവില്ല ഗൈസ് ഇവിടെയൊക്കെ. അതാണ് ഓഗസ്റ്റിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ എല്ലാ സ്ഥലവും ചുമ്മാ ഫ്രീ ആയിട്ട് നടന്ന് കാണുകയും ചെയ്യാം. അത് അതിന്റെ ഉള്ളിൽ നല്ല ആഴമുള്ള കിണർ പോലത്തെ ഒരു സംഭവം തോന്നുന്നു. അങ്ങോട്ട് ആരും ഇറങ്ങിയില്ല, പിന്നെ ഞാനും ഇറങ്ങിയില്ല. അങ്ങനെ തന്നെ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ. ഓ, ഇനി ആ മല തിരിച്ചു കയറണമല്ലോ ഗൈസ്. ഞാൻ പ്രത്യേകം പറയണു, നിങ്ങളുടെ പാരൻസോ അതുപോലെ തന്നെ എന്താണ് ആസ്മയുടെ അസുഖമുള്ളവരെയോ സന്ധിവേദന ഉള്ളവരെയോ ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിൽക്കരുത്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതയാവും, അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ എനിക്ക് അത്രയാണ് പറയാനുള്ളൂ.
ഞാൻ ഓടി നോക്കിയതാ, നല്ല രസാ. ഇങ്ങോട്ട് വരുമ്പം കുറച്ച് വെള്ളമൊക്കെ മേടിച്ചോണ്ട് വരിക, അതായിരിക്കും എളുപ്പം.
അപ്പം ഫൈനലി ഞാൻ ഭയങ്കര ടയർഡായി പോയി ഗൈസ്, ഭയങ്കര ടയർഡായി പോയി. ഞാൻ റൂമിലെത്തി. അപ്പം ഇന്നത്തെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഞാൻ രാവിലെ 7:30 ആയപ്പോൾ ഇറങ്ങിയതാ. 6 മണിക്ക് എണിച്ചു. ഉറങ്ങിയിട്ടില്ല ഇന്നലെ. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ടയർഡാണ് ഞാൻ. പിന്നെ നല്ലപോലെ ഉറങ്ങിയിട്ട് നാളെ 6 മണിക്ക് എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല, കുറച്ച് പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. നമുക്ക് യൂട്യൂബിൽ ഭയങ്കര വ്യൂസ് കുറവാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാരറിഞ്ഞറിഞ്ഞ് വരണ്ടേ. അപ്പം അത്രേ ഉള്ളൂ, ബൈ.